Praise the Lord. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയമായി നെഹമ്യാവിന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം ഒന്നാം വാക്യം വായിക്കാം. അന്ന് ജനം കേൾക്കെ മോശയുടെ ന്യായപ്രമാണം പുസ്തകം വായിച്ചതിൽ അമ്മോന്യരും മോവാബ്യരും ദൈവത്തിന്റെ സഭയിൽ ഒരു നാളും പ്രവേശിക്കരുത്. ദൈവമക്കളെ, നെഹമ്യാവിന്റെ പുസ്തകത്തിൽ പതിമൂന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, മോവാബ്യരും അമ്മോന്യരും ഒരു നാളും ദൈവത്തിന്റെ സന്നദ്ധിയിൽ പ്രവേശിക്കരുത്. അവരെ ദൈവം ശപിക്കപ്പെട്ട രണ്ട് ജാതികളാണ് മോവാബ്യരും അമ്മോന്യരും. ലോത്തിന്റെ വംശപാരമ്പര്യമാണ് ലോത്ത് മോവാബ്യരും അമ്മോന്യരും. ദൈവം അവരോട് പറയുകയാണ്, നിങ്ങൾ ഒരു നാളും ദൈവത്തിന്റെ സന്നദ്ധിയിൽ വരുവാൻ നിങ്ങൾ യോഗ്യരല്ല. അതുമാത്രമല്ല, ദൈവം അവരോട് പറയുന്നു, ദൈവം അവരിൽ അവരെ ഇങ്ങനെ ദൈവം നോക്കിയപ്പോൾ അവർ കാണുകയാണ്, അവർ അപ്പവും വെള്ളവും കൊണ്ട് ഇസ്രായേൽ മക്കളെ എതിർ എതിരേറ്റു വരാതെ അവരെ ശപിക്കേണ്ടതിന് അവർക്ക് വിരോധമായി ബിലെയാമിനെ കൂലിക്ക് വിളിച്ചു. അങ്ങനെ അവരൊരു ശപിക്കപ്പെട്ട ഒരു ജാതിയാണെങ്കിൽ പോലും അവര് വീണ്ടും അവർ ശാപം മേടിക്കുവാനായി പോകുകയാണ്. വീണ്ടും അവരെ നല്ലത് ചെയ്യുവാൻ, അവർക്ക് തിരിഞ്ഞു വരുവാൻ വീണ്ടും അവർക്ക് മനസ്സില്ല എന്ന് ദൈവം കാണുകയാണ്. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തെറ്റു ചെയ്താൽ നമുക്ക് തിരിഞ്ഞു വരുവാൻ ഒരു മനസ്സുണ്ടോ? അങ്ങനെ ഒരു മനസ്സുണ്ടോ എന്നാണ് ദൈവം നോക്കുന്നത്. ഇവിടെ അവർ തെറ്റു ചെയ്തു, ശപിക്കപ്പെട്ട രണ്ട് ജാതികളാണ് മോവാബ്യരും അമ്മോന്യരും. എങ്കിലും ദൈവത്തിന്റെ മക്കൾ, ഇസ്രായേൽ മക്കൾ ആരാണ്? ദൈവത്തിന്റെ മക്കളാണ്. അവര് മിസ്രയീമിൽ നിന്ന്, അടിമയുടെ മിസ്രയീമിൽ നിന്ന് അവർ യാത്ര ചെയ്ത് പോ പോരുമ്പോൾ അവർക്ക് ക്ഷീണമുണ്ട്. അവർ യാത്ര ചെയ്ത് പോരുമ്പോൾ അപ്പവും വെള്ളവും കൊണ്ട് ഇസ്രായേൽ മക്കളെ എതിരേറ്റ് വരാതെ അവരെ ശപിക്കേണ്ടതിന് അവർക്ക് വിരോ ബിലെയാമിനെ കൂലിക്ക് വിളിക്കുകയാണ്. ദൈവത്തിന്റെ ദാസനായ ബിലെയാമിനെ അവർ കൂലിക്ക് വിളിക്കുകയാണ്. അവരെ ശപിക്കേണ്ടതിന് ദൈവത്തിന്റെ ദാസനായ ബിലെയാമിനെ കൂലിക്ക് വിളിക്കുകയാണ് ബാലാക്ക് രാജാവ്. ദൈവമക്കളെ, ദൈവമക്കളെ ശപിക്കുവാൻ, ദൈവം അനുഗ്രഹിച്ചവരെ ശപിക്കുവാൻ ആർക്കാണ് അധികാരം? ദൈവമക്കളെ ശപിക്കുവാൻ ആർക്കും അധികാരമില്ല. ആരെയും ശപിക്കുവാൻ അധികാരമില്ല. അങ്ങനെ ഹല്ലേലൂയ, ദൈവമക്കളെ ശപിക്കുവാൻ നമുക്ക് അധികാരമില്ല. ദൈവം അനുഗ്രഹിച്ചവനെ ആര് കുറ്റം വിധിക്കും? ദൈവം ഹല്ലേലൂയ, ദൈവം അവന്റെ പക്ഷത്തുണ്ട്. ഇസ്രായേൽ മക്കള് അവരുടെ രക്ഷിതാവ് ആരാണ്? ദൈവമാണ്. എബ്രഹാമിന്റെ ദൈവം, ഇസാക്കിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവം. ഇസ്രായേൽ മക്കളെ യാലെ ദൈവം വിളിച്ച് വേർതിരിച്ച് ഹല്ലേലൂയ അവരെ തൻ്റെ മക്കളെ കൊണ്ടുവരികയാണ്. ആ മക്കളെ കൊണ്ടുവരുമ്പോൾ അവർക്ക് അപ്പവും വെള്ളവും കൊണ്ട് അവരെ എതിരേറ്റു ചെല്ലുവോ ചെല്ലാതെ അവർക്ക് എതിരായി സംസാരിക്കുകയാണ് ഹല്ലേലൂയ മോവാബ്യർ. അവർക്ക് ആ ഒരു കുറ്റം ദൈവം അവരിൽ കാണുകയാണ്. അവരുടെ ഭൂപ്രദേശത്തൂടെ ഇസ്രായേൽ മക്കള് മോവാബ്യരെയും അമ്മോന്യരുടെയും ഭൂപ്രദേശത്തിലൂടെ കടന്നു പോകട്ടെ എന്ന് ദൂതൻ മുഖേന ചോദിച്ചപ്പോൾ അതിനും അവർ അനുവാദം കൊടുത്തില്ല. ദൈവം ഇതെല്ലാം കുറിച്ചു വെച്ചു. ഇതെല്ലാം കുറിച്ചു വയ്ക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ഉൽപ്പത്തി പുസ്തകം പത്തൊമ്പതാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ ഹല്ലേലൂയ ലോത്തിനോട് ദൈവം പറയുകയാണ്, ലോത്തിനോട് ദൈവം പറയുകയാണ്, നിനക്ക് നാശം ഭവിപ്പാതിരിക്കാൻ പർവ്വതത്തിലേക്ക് ഓടിപ്പോകുക എന്ന് പറഞ്ഞു. ലോത്ത് അവനോട് പറഞ്ഞത്, അങ്ങനെയല്ല കർത്താവേ, നിനക്ക് അടിയനോട് കൃപ തോന്നിയല്ലോ, എൻ്റെ ജീവൻ രക്ഷിപ്പാൻ എനിക്ക് വലിയ കൃപ നീ കാണിച്ചിരിക്കുന്നു. പർവ്വതത്തിൽ ഓടിയെത്തുവാൻ എനിക്ക് കഴിയില്ല, പക്ഷെ എനിക്ക് ദോഷം തട്ടി മരണം ഭവിക്കും ഭവിക്കും. ഇതാ ഈ പട്ടണം സമീപമായിരിക്കുന്നു, അവിടേക്ക് എനിക്ക് ഓടാം. ആ പർവ്വതത്തിലേക്ക് പോകുവാനാണ് ലോത്തിനോട് ദൈവം പറഞ്ഞത്. പക്ഷേ ദൈവത്തെ പഠിപ്പിക്കുന്ന ഒരു ലോത്തിനെയാണ് നമ്മളിവിടെ കാണുന്നത്. ദൈവത്തോട് പറയുകയാണ്, ദൈവമേ, കർത്താവേ, എനിക്ക് അവിടം വരെ പോകുവാൻ എന്ത് എന്തില്ല, ഓടിയെത്തുവാൻ എനിക്ക് കഴിയില്ല. പക്ഷേ ഞാൻ അവിടെ പോയാൽ ഞാൻ ദോഷം തട്ടി ഞാൻ മരിച്ചു പോകും. അതുകൊണ്ട് ഞാൻ ഈ പട്ടണം സമീപമാകുന്നു, അവിടേക്ക് ഞാൻ ഓടാം എന്ന് പറയുന്നു. അത് ചെറിയൊരു ചെറുതുമാകുന്നു, ഞാൻ അവിടേക്ക് ഓടിപ്പോകട്ടെ, അത് ചെറുതല്ലോ, എന്നാൽ എനിക്ക് ജീവരക്ഷ ഉണ്ടാകും. അവൻ അവനോട്, ഇക്കാര്യത്തിൽ ഞാൻ നിന്നെ കടാക്ഷിച്ചിരിക്കുന്നു. നമ്മൾ ദൈവത്തെ, ദൈവം ആരാണ്? ആൽഫയും ഒമേഗയുമാണ്, ആദ്യനും അന്ത്യനുമാണ് ദൈവം. ആദ്യനും അന്ത്യനുമായ ദൈവത്തെ പഠിപ്പിക്കുവാൻ ലോത്ത് ഇറങ്ങിത്തിരിക്കുകയാണ്. അതുകൊണ്ട് ലോത്തിന്റെ ജീവിതത്തില് നാശം സംഭവിക്കുകയാണ്. ലോത്തിന്റെ ജീവിതത്തില് ശപിക്കപ്പെട്ട രണ്ട് തലമുറ, മോവാബ്യരും അമ്മോന്യരും രണ്ട് തലമുറ ഉളവാകുവാൻ അത് കാരണമായി. ദൈവമക്കളെ, നമ്മൾ ദൈവം നമുക്ക് ഒരു കാര്യം തന്നാൽ ദൈവത്തിന് ആൽഫ ദൈവം ആൽഫയും ഒമേഗയുമാണ്. അത് എങ്ങനെ ഇരിക്കുമെന്ന് ദൈവം നമുക്ക് നമുക്ക് നമ്മൾ മക്കളെങ്കിൽ ദൈവം നമുക്ക് നല്ലത് മാത്രമാണ് ദൈവം നമുക്ക് തരികയുള്ളൂ. അങ്ങനെയുള്ള ദൈവത്തെ നമ്മുടെ ജീവിതയാത്രയിൽ ഒരിക്കലും ദൈവത്തെ പഠിപ്പിക്കുവാൻ നമ്മൾ പോകരുത്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. നമ്മൾ ദൈവം തരുന്നത് രണ്ട് കൈയും നീട്ടി വാങ്ങിക്കുവാൻ നാം നാം പ്രാർത്ഥനയോടെ അത് സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ നമ്മൾ തയ്യാറാകണമെന്ന് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. ബിലയാം ബാലാക്കിൻ ബാലാക്കിന്റെ ഭൃത്യന്മാരോട്, ഹല്ലേലൂയ, ബിലയാം ബിലയാമിനെ ശപിക്കുവാൻ വേണ്ടി ബാലാക്ക് രാജാവ് ബിലയാമിനെ ഇസ്രായേൽ മക്കളെ ശപിക്കുന്നതിന് വേണ്ടി ബാലാക്ക് ബിലയാമിനെ വിളിക്കുകയാണ്. ബിലയാമിനോട് പറയുകയാണ്, നീ അനുഗ്രഹിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ടെന്നും നീ ശപിക്കുന്നവർ ശപിക്കപ്പെട്ടുമെന്നിരിക്കും ഞാൻ അറിയുന്നു. അതുകൊണ്ട് നീ വന്ന് ആര് ശപിക്കണം? ഈ ഇസ്രായേൽ മക്കളെ, ദൈവത്തിന്റെ മക്കളെ നീ ശപിക്കണമെന്ന് ബാലാക്ക് ദൈവത്തിന്റെ ദാസനായ ബിലയാമിനോട് പറയുകയാണ്. ആകയാൽ യഹോവ ഇനിയും ഹല്ലേലൂയ ബിലയാം ദൈവത്തോട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ പറയുകയാണ്, ദൈവമായ യഹോവയുടെ കൽപ്പന ലംഘിച്ച് ഏറെയോ കുറവയോ ചെയ്യുവാൻ എനിക്ക് കഴിയില്ല. ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ച് എനിക്ക് ഒന്നും ചെയ്യുവാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് ഞാൻ പോരുകയില്ല, ഞാൻ പോന്ന് അവരെ ഞാൻ ശപിക്കയില്ല എന്ന് എന്ന് ഓർപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. അങ്ങനെ ദൈവത്തിന്റെ മക്കൾ, ഹല്ലേലൂയ, ദൈവത്തിന്റെ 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 മക്കളെ ശപിക്കുവാൻ നമുക്ക് യാതൊരു അവകാശവുമില്ല. ഹല്ലേലൂയ. ദൈവം ദൈവത്തിന്റെ മക്കളെ നമ്മൾ ശപിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് മോവാബ്യരും അമ്മോന്യരും എന്താണ്, ഒരു നാളും ദൈവത്തിന്റെ സന്നിധിയിൽ പ്രവേശിക്കരുതെന്ന് ദൈവം വാഗ്ദത്തം ചെയ്യുകയാണ്. ദൈവം അവരോട് പറയുകയാണ്, നീ ഒരു നാളും എന്ത് എന്ത് ചെയ്യരുത്, ദൈവത്തിന്റെ സന്നിധിയിൽ നീ പ്രവേശിക്കുവാൻ നിനക്ക് സാധ്യമല്ല. എന്താണ് നിനക്കങ്ങനെ സാധ്യമല്ലാത്തത്? നീ തിരിഞ്ഞു വരണം. നീ തിരിഞ്ഞ് നീ നീ വന്നില്ലെങ്കിൽ, നീ തിരിഞ്ഞു വരുന്നു എങ്കിൽ ദൈവം ആ ദൈവം നമ്മെ ചേർത്തുകൊള്ളും എന്ന് പറയുകയാണ്. അത് നമുക്ക് ലൂത്തിന്റെ പുസ്തകത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു വന്നാൽ ലൂത്തിന്റെ പുസ്തകത്തിൽ നമ്മൾ ഒരു അത്ഭുതം അവിടെ കാണുകയാണ്. മോവാബ്യ ദേശത്ത് മോവാബ്യ മോവാബ്യ ദേശത്ത് അല്ല ബേത്ലഹേമില് ക്ഷാമമുണ്ടായപ്പോൾ ഹല്ലേലൂയ മഹ്ലോനും തൻ്റെ ഭാര്യയായ നവോമിയും നവോമിയും മോവാബ് ദേശത്തേക്ക് പോവുകയാണ്. ഹല്ലേലൂയ. ഏലിമലേക്ക് ഏലിമലേക്കും തൻ്റെ ഭാര്യയായ നവോമിയും ബേത്ലഹേമില് ക്ഷാമം ഉണ്ടായപ്പോൾ തൻ്റെ പുത്രന്മാരായ മഹ്ലോനും കെലിയോനും കൂടി ദൈവം ശപിക്കപ്പെട്ട മോവാബ് ദേശത്തേക്ക് അവര് പരദേശിയായി പോവുക പോവുകയാണ്. അവിടെ വച്ച് നവോമിക്ക് അല്ല ഏലിമലേക്ക് ഏലിമലേക്ക് അവിടെ വച്ച് മരിച്ചുപോയി. മഹ്ലോനും കെലിയോനും അവിടെ വച്ച് മരിച്ചു പോവുകയാണ്. അവര് ഒരാള് രൂത്തിനെയും മറ്റേയാൾ ഓർപ്പയെയും വിവാഹം കഴിച്ചു. അങ്ങനെ അവർ വിവാഹം കഴിച്ച് കഴിച്ച് ഇരിക്കുമ്പോൾ ആ സമയത്ത് അവരുടെ ഭർത്താക്കന്മാർ രണ്ടുപേരും മരിച്ചു. ഹല്ലേലൂയ. ആ അപ്പോൾ ബേത്ലഹേമില് അപ്പത്തിന്റെ നാടായ ദൈവത്തിന്റെ സന്നദ്ധിയില് സമാധാനമുണ്ട്, അവർക്ക് ഭക്ഷണം കിട്ടി എന്ന് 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 മനസ്സിലായപ്പോൾ അവർ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോയപ്പോൾ രൂത്തിനോട് പറയുകയാണ്, നീ തിരിച്ച് നിന്റെ പിതൃഭവനത്തിലേക്ക് പോകണമെന്ന് നവോമി പറഞ്ഞപ്പോൾ രൂത്ത് പറയുകയാണ്, നിന്നെ വിട്ടുപിരിയുവാനും നിന്നോട് വരാതെ മടങ്ങിപ്പോകുവാനും എന്നോട് പറയരുത്. നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. നിന്റെ ജനം എൻ്റെ ജനം, നിന്റെ ദൈവം എൻ്റെ ദൈവം. നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചടക്കപ്പെടും. മരണത്താലല്ലാതെ ഞാൻ നിന്നെ വിട്ടുപിരിഞ്ഞാൽ യഹോവ തക്കവണ്ണവും അധികവും എന്നോട് ചെയ്യുമാറാകട്ടെ. ദൈവം ദൈവത്തെ പറ്റി രൂത്തിന് മന നവോമിയിൽ നിന്ന് മനസ്സിലായപ്പോൾ അവൾ പറയുകയാണ്, നിന്റെ ദൈവം എൻ്റെ ദൈവം. ഹല്ലേലൂയ. നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. മരണത്താലല്ലാതെ ഹല്ലേലൂയ നമ്മളെ വേർപിടിക്കുവാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് ഞാൻ നിന്നോട് പറ്റിച്ചേർന്ന് നിന്നോട് കൂടെ ഞാൻ ബേത്ലഹേമിലേക്ക് പോരുകയാണ്. അങ്ങനെ രൂത്ത് അവിടെ ചെന്നുകയാണ്. യൂത്ത് രൂത്ത് അവിടെ ചെന്ന് ഹല്ലേലൂയ രൂത്തിന്റെ ജീവിതത്തില് ഹല്ലേലൂയ ത്തില് വളരെ മാറ്റമുണ്ടായി. രൂത്തിനെ ബോവസ് വിവാഹം കഴിക്കുകയാണ്. ആ ബോവസ് രൂത്തിനെ ബോവസ് വിവാഹം കഴിക്കുകയാണ്. ആ ബോവസിൽ നിന്നാണ്, എൻ്റെ പാരമ്പര്യത്തിൽ നിന്നാണ് ദാവീദ് ഉളവാവുന്നത്. ആ ദാവീദ് ഗോത്രത്തിൽ നിന്നാണ് യേശു ക്രിസ്തു ഉളവാകുന്നത്. ഒരിക്കലും ദൈവത്തിന്റെ സന്നിധിയിൽ പ്രവേശിക്കരുതെന്ന് ദൈവം വാഗ്ദത്തം ചെയ്ത ആ മോവാബ്യ സ്ത്രീ ഉണ്ടല്ലോ, അവളിൽ നിന്ന് ആ രൂത്ത് അവളുടെ വംശപാരമ്പര്യയിൽ യേശു ക്രിസ്തു ഉളവായി. ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് ദൈവം നമ്മോട് പലപ്പോഴും പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ വഴിതെറ്റിപ്പോയി. എങ്കിലും നമുക്ക് തിരിച്ചു വരുവാൻ ഒരു മനസ്സുണ്ടോ? ഇന്ന് ഈ രാത്രിയിൽ എൻ്റെ ഈ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന ദൈവമക്കളെ, നമ്മൾക്ക് നമ്മൾ എത്ര പാപങ്ങൾ നമ്മൾ ചെയ്തു എങ്കിലും നമുക്ക് തിരിച്ചു വരുവാൻ, രൂത്തിനെ പോലെ തിരിച്ചു വരുവാൻ, ഹല്ലേലൂയ, ശപിക്കപ്പെട്ട ഒരു പാരമ്പര്യത്തിലാണ് നമ്മൾ ജനിച്ചത് എങ്കിലും നമുക്ക് തിരിച്ചു വരുവാൻ ഒരു മനസ്സുണ്ടോ? ആ മനസ്സുണ്ടെങ്കിൽ ദൈവം നമ്മളെ ചേർത്തുകൊള്ളുമെന്ന് ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. ഈ വചനങ്ങളാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്താൽ ഞാൻ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്തിരിക്കുന്നതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ കർത്താവേ, ആമേൻ.